Hello friends, welcome to cooking with me. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയുടെ റെസിപ്പി പരിചയപ്പെടാം. ഇതിന് ഒട്ടും സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തലേന്നൊന്നും പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ട ആവശ്യവുമില്ല. രാവിലെ എഴുന്നേറ്റിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലോ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റുമാണ്. സാധാരണ നമ്മളുണ്ടാക്കുന്ന ചമ്മന്തിയുടെ കൂടെ തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സി ജാർ എടുക്കണം. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വറുത്ത റവയാണെങ്കിലും കുഴപ്പമില്ല. ഏതായാലും നമുക്ക് അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 2.5 ടീസ്പൂൺ അധികം പുളിയില്ലാത്ത കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തതിന് ശേഷം റവ അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കണം. അത് ഒരു ബൗളിലേക്ക് മാറ്റുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൂടി വെക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പാക്കറ്റ് ഇനോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനോ ചേർത്ത് കൊടുക്കുമ്പോൾ മാവ് പെട്ടെന്ന് തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ ദോശയ്ക്ക് നല്ല സോഫ്റ്റും ക്രിസ്പും എല്ലാം ഉണ്ടാവും. അടിപൊളി ടേസ്റ്റുമായിരിക്കും. അപ്പോൾ നോക്കൂ, ഇനോ ചേർത്തപ്പോൾ തന്നെ മാവ് പൊന്തി വരുന്നത് കണ്ടോ? അത് നമ്മൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെ നമ്മളത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനോ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതേപോലെ ദോശ ചുട്ടെടുക്കാം. ഒഴിക്കുമ്പോൾ തന്നെ നിറയെ ബബിൾസ് വരും. അതിനുശേഷം ഒരല്പം ഓയിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരല്പം ഓയിലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടാതെയും ഇത് ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ദോശ എടുക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളി നല്ല ഗോൾഡൻ കളറിലുള്ള അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു 2 കുട്ടി ദോശയും കൂടി ചുട്ടെടുക്കാം. ഇത് നെയ് റോസ്റ്റ് പോലെയും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മസാല ദോശയ്ക്കോ അങ്ങനെയൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. അടിപൊളി ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് ചേർക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ദോശയ്ക്ക് പുളി കൂടുതലായി പോവും.
രാവിലെയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്നാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ബായ്.